ഓരോ അനുഭവങ്ങൾ വ്യക്തിയുടെ കർമ്മഫലാനുസൃതമാണെങ്കിൽ നമുക്കുണ്ടാവുന്ന അനുഭവങ്ങൾ നമ്മുടെ കർമ്മഫലാനുസൃതമാണെങ്കിൽ വെള്ളപ്പൊക്കം മുതലായ ദുരന്തങ്ങളിൽ ഒരേ സമയം ഒരുപാട് വ്യക്തികൾക്ക് ബ്രാക്കറ്റിൽ വ്യത്യസ്ത കർമ്മങ്ങൾ ചെയ്തവർക്ക് ഒരേ ദുരന്തം ഭവിക്കുന്നത് എങ്ങനെയാണ്? ഇത് എപ്പോഴും വരുന്ന ഒരു പ്രശ്നമാണ്. സമാന കർമ്മഫലാനുഭവം വേണ്ടവർ എങ്ങനെയാണെന്നറിയില്ല ഒത്തുചേരും. അത് ഈ പ്രപഞ്ച വ്യവസ്ഥയുടെ ഭാഗമാണ്. അതെങ്ങനെയാന്ന് ചോദിച്ചാൽ വ്യാഖ്യാനിക്കാൻ നമുക്കറിയില്ല. അതെല്ലായിടത്തും അങ്ങനെയാ. ഇങ്ങനെയൊരു കൈവല്യോപനിഷത്ത് വിചാരസത്രം ഇവിടെ നടക്കുന്നു, പല ഉപാധികളിലൂടെ സമൂഹത്തിൽ അറിയിപ്പ് പോയി, ആയിരക്കണക്കിന് പേരത് കണ്ടു. സമാന അനുഭവം പങ്കുവെക്കേണ്ടവർ ഇവിടെ എത്തിപ്പെട്ടു. അതെങ്ങനെയാന്ന് വെച്ചാൽ അറിയില്ല, എങ്ങനെയാന്ന് വെച്ചാൽ അറിയില്ല. ശ്രീരാമൻ സീതയെ വിവാഹം കഴിക്കാനുള്ള യോഗ്യത നേടി. ശ്രീരാമൻ സീതയെ വിവാഹം കഴിക്കാനുള്ള യോഗ്യത നേടി, അത്രയേ ഉള്ളൂ. അതിൽ ശ്രീരാമൻ അപാര ബുദ്ധിശാലിയാ. ഇനി വേറെ ആർക്കും ആ യോഗ്യത വേണ്ടാന്നും തീരുമാനിച്ചു. അതൊരു വല്ലാത്ത പണിയാ രാമൻ ചെയ്തത്. എന്തിനു വേണ്ടാത്ത പണി ചെയ്തത് നമുക്ക് തോന്നും. രാമനോട് എന്താ പറഞ്ഞേ? വില്ല് കുലയ്ക്കാനാ പറഞ്ഞേ. വില്ല് കുലയ്ക്കാൻ അറിയാത്ത ആളാണോ രാമൻ? അല്ല. രാമൻ വില്ല് കുലച്ചോ? പൊട്ടിച്ചു കളഞ്ഞു. പൊട്ടിക്കാൻ പറഞ്ഞോ? ഇത്രയും വലിയൊരു സാധനം അവിടെ സൂക്ഷിച്ചത് 500-ലധികം യോദ്ധാക്കളും മല്ലന്മാരും ഉന്തിക്കൊണ്ടുവരേണ്ട സാധനം, അത് കുലയ്ക്കാൻ പറഞ്ഞിട്ട് കുലയ്ക്കണേന് പകരം പൊട്ടിച്ചു കളയാന്ന് പറഞ്ഞാൽ ഇത്തരം വിവരമില്ലാത്ത ആളാണോ രാമൻ? അപ്പോഴാ പറഞ്ഞ വിവരമില്ലായ്മയല്ല, അത് വിവരം കൂടിയ അവസ്ഥയാണ്. കാരണം ഇത് കുലച്ചാൽ സീത കല്യാണം കഴിക്കുന്ന ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇത് കുലയ്ക്കുന്നവനെ സീത കല്യാണം കഴിക്കുമെന്ന് പറയാൻ ജനകൻ അധികാരമുണ്ടോ? ഇല്ല. കാരണം വിവാഹത്തിൽ ഭാരതീയ ദർശനമനുസരിച്ച് സ്ത്രീക്കാണ് അധികാരം. സീത ഇഷ്ടപ്പെട്ടാൽ മാത്രമേ കഴിക്കൂ. സീത ഇഷ്ടപ്പെടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള പണമാണിത്. അപ്പൊ ഇത് കുലയ്ക്കുന്ന ആൾക്കാരെ മാത്രമേ സ്വയംവരത്തിലേക്ക് സീതയെ കാണാനുള്ള അർഹത ഉള്ളൂ. അപ്പൊ ഇത് അവിടെ തന്നെ നിന്നാൽ ഇനിയും വേറെ ആരെങ്കിലുമൊക്കെ വന്ന് അത് കുലച്ചാൽ പ്രശ്നമായില്ലേ? അപ്പൊ രാമൻ നിശ്ചയിച്ചു അത് വേണ്ട, രാമനെ അല്ലാണ്ട് സീത ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല, ഇതിലും അങ്ങനെ തന്നെ മതി, പൊട്ടിച്ചു കളഞ്ഞു. ശരി, എത്ര വിവാഹം നടക്കണം അവിടെ? ഒരു വിവാഹമേ നടക്കണ്ടു. രാമന്റെയും സീതയുടെയും വിവാഹം നടക്കണം. എന്നാൽ എത്ര നടന്നു? 4 വിവാഹം നടന്നു, 8 പേരുടെ വിവാഹം. എങ്ങനെയത് അറിയില്ല. സമാനന്മാര് സമാനന്മാരുമായി ഒത്തുചേരും. അതെങ്ങനെയാ വെച്ചാൽ പറയാൻ വയ്യ. എത്രയോ പേരുടെ അനുഭവമുണ്ട്, എത്രയോ പേരുടെ അനുഭവം. ടിക്കറ്റ് എടുത്തു, പോവാൻ നേരായി, എന്തോ കാരണവശാൽ ഇന്ന് വേണ്ട, നാളെ ആവാൻ തിരിച്ചു. ടിക്കറ്റിൻ്റെ പൈസ നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, കയറിയില്ല. പിന്നെയാണ് കേൾക്കണത് ആ ബസ് അങ്ങനെ അപകടത്തിൽപ്പെട്ടു, കത്തി നശിച്ചു. ഓ, എന്താ ഞാൻ പോവാതിരുന്നേ? നിന്റെ പ്രാരബ്ധം കഴിഞ്ഞിട്ടില്ല, അത് തന്നെ, വേറൊന്നുമില്ല. എന്താ അത്, എങ്ങനെ വ്യാഖ്യാനിക്കുന്നതിനെയൊക്കെ? നമ്മളടുത്ത് ഒരാൾ വന്നു, വളരെ വളരെ സങ്കടത്തോടു കൂടിയാണ്. ഈ കഴിഞ്ഞ വർഷം വയനാട് ജില്ലയിൽ ഉണ്ടായ ആ ലാൻഡ് സ്ലൈഡിങ്, അതിൽ ബന്ധുക്കളൊക്കെ മരിച്ചു, എല്ലാവരും മരിച്ചു, എല്ലാവരും മരിച്ചു. അപ്പം ഇയാൾ അവിടെ തന്നെ ഉണ്ടാവേണ്ട ആളാ, ഒരു കാരണവുമില്ല. പക്ഷെ അന്ന് അയാൾക്ക് പുറത്ത് അമ്മയ്ക്ക് മരുന്ന് വാങ്ങാൻ വേണ്ടി പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്. അമ്മയ്ക്ക് ചില തൈലമൊക്കെ വാങ്ങിയിട്ട് തിരിച്ചിട്ട് അവിടെ വരുന്നതിന് ബസ് കിട്ടിയില്ല. അപ്പം അയാൾ ആകെ വിഷമിച്ചു കഴിഞ്ഞു, അയ്യോ അമ്മയ്ക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ലല്ലോ, അങ്ങനെ ഇങ്ങനെ, സാരമില്ല നാളെ പോവാം. എന്തോ പിറ്റേന്നത്തേക്ക് എന്താ കേൾക്കണത്? ആ പ്രദേശമില്ല, അമ്മയില്ല, വീടുമില്ല, ഒന്നുമില്ല. ഇയാൾ ശേഷിച്ചു. എന്തുകൊണ്ടത്?
അയാൾ അവിടെ ഉണ്ടെങ്കിൽ പോലും അയാൾ എങ്ങനെയെങ്കിലും
അതിന് അയാൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ അയാൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടില്ല എന്ന് വരുമായിരുന്നു, അല്ലേ? അത് സംഭവിക്കാം, ഇതൊന്നും പറയാൻ വയ്യ. നമുക്ക് വളരെ അടുപ്പുണ്ടായിരുന്ന ഒരാൾ, വളരെ അടുപ്പിച്ചാൽ വളരെ അടുപ്പ്, അദ്ദേഹം ഇപ്പോൾ ഇല്ല, മരിച്ചുപോയി. കുറേ വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ പലരും ഓർമ്മിക്കുന്നുണ്ടാവും, ബോംബെയിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് തീ പിടിച്ചൊരു സന്ദർഭം. അപ്പം ഇദ്ദേഹം അവിടെ ഉണ്ട്, ആ നിലയിലുണ്ട്. അദ്ദേഹം അവിടെ ജോലി ചെയ്യുകയാണ്, ജോലിയുടെ ഭാഗമായിട്ട് പോയതാണ്. അപ്പോൾ ഒരു കൗണ്ടറിന് പുറത്ത് ഇദ്ദേഹം നിൽക്കുകയാണ്. പെട്ടെന്ന് ഇദ്ദേഹത്തിന് അവിടുന്ന് ഇറങ്ങണം തോന്നുകയാണ്. എന്തിനാ ഇറങ്ങണമെന്ന് അറിയില്ല. ലിഫ്റ്റ് ഉപയോഗിച്ചില്ല, അതതിൻ്റെ തമാശ. അയാൾ കോണി വഴി ഓടി ഇറങ്ങി. എന്തിനിറങ്ങണം അറിയില്ല. ഇറങ്ങി കുറച്ച് താഴത്തെത്തുമ്പോഴാണ് ഭും ഭും എന്നുള്ള ശബ്ദങ്ങൾ കേൾക്കുന്നത്. താഴത്തെത്തി മുകളിലേക്ക് നോക്കുമ്പോൾ അയാൾ അത്ഭുതപ്പെട്ടു. അയാൾ നിൽക്കണ നിലയാണ് കത്തിച്ചാമ്പലാവുന്നത്. ഇതിൻ്റെ ഷോക്ക് അയാൾക്ക് തീരാൻ കുറച്ചു കാലം കഴിഞ്ഞിരുന്നു. അപ്പൊ ഇതിനൊക്കെ എന്താ വ്യാഖ്യാനം? സമാന കർമ്മഫലാനുഭവം വേണ്ടവർ ഒത്തുകൂടും. ഇപ്പൊ നോക്കൂ, ചില കുടുംബങ്ങളിലൊക്കെ അത് വലിയൊരു ചോദ്യ, ഈശ്വരാനുഗ്രഹമല്ലേ എന്ന്. അതെ, ഈശ്വര അനുഗ്രഹമല്ലേ എന്നാ ചോദ്യം. അതിന് മറുപടി പിന്നെ പറയാം, അതിന് പറയാം. ഈശ്വര അനുഗ്രഹമല്ലേ എന്നുള്ള ചോദ്യത്തിന് മറുപടി പറയാം. മറുപടി പറയുമ്പോൾ വിരോധം തോന്നരുതേ. അപ്പൊ ഇയാൾക്ക് ഇപ്പോഴും അറിയില്ല, ഇപ്പം അല്ല, ഇപ്പോൾ മരിച്ചു പോയി, ഇയാൾക്കറിയില്ല എന്തുകൊണ്ട് ഞാൻ ഓടി വന്നു, എന്തുകൊണ്ടെന്ന്. അല്ലെങ്കിൽ അയാൾ കത്തിപ്പോണ്ടതാ. കർമ്മഫലം നമുക്കറിയില്ല. സമാനന്മാർ ഒത്തുകൂടും, സമാന അനുഭവം വേണ്ടവർ ഒത്തുചേരും. അത്രേ പറയാനൊക്കെ.